ഗിരിയിൽ. ഹര ഹര
ഹര ശങ്കര ശിവ ശിവ ശങ്കര ഹര ഹര ശങ്കരനേ. ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ഹര ഹര ശങ്കരനേ. ഹരനുടെ നാമം ശിവനുടെ നാമം ഭഗവാൻ തിരുനാമം നിത്യം ഭജിച്ചാൽ തുണ വന്നിടും എന്നുടെ ഭഗവാനും. ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ഹര ഹര ശങ്കരനേ. ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ഹര ഹര ശങ്കരനേ. ശങ്കരനാമം ശിവനുടെ നാമം ഭഗവാൻ തിരുനാമം നിത്യം ഭജിച്ചാൽ തുണ വന്നിടും എന്നുടെ ഭഗവാനും.
പൂർണ്ണ പ്രദക്ഷിണം നടത്തിക്കൊണ്ടും ജീവിതം നേടിയിടാം. നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തിക്കൊണ്ടും ജീവിതം നേടിയിടാം. പൂർണ്ണ പ്രദക്ഷിണം നടത്തിക്കൊണ്ടും ജീവിതം നേടിയിടാം. നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തിക്കൊണ്ടും ജീവിതം നേടിയിടാം. ഹര
ഹര ശങ്കര ശിവ ശിവ ശങ്കര ഹര ഹര ശങ്കരനേ. ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ഹര ഹര ശങ്കരനേ. ശങ്കരനാമം ശിവനുടെ നാമം ഭഗവാൻ തിരുനാമം നിത്യം ഭജിച്ചാൽ തുണ വന്നിടും എന്നുടെ ഭഗവാനും.
അയിത്തം മാറ്റാം, അന്ധത മാറ്റാം, മണ്ടത്തരം മാറ്റാം. ദക്ഷിണ കൈലാസമായിവിടെ ഭഗവാൻ വാഴുന്നു. അയിത്തം മാറ്റാം, അന്ധത മാറ്റാം, മണ്ടത്തരം മാറ്റാം. ദക്ഷിണ കൈലാസമായിവിടെ ഭഗവാൻ വാഴുന്നു. ഹര
ഹര ശങ്കര ശിവ ശിവ ശങ്കര ഹര ഹര ശങ്കരനേ. ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ഹര ഹര ശങ്കരനേ. ശങ്കരനാമം ശിവനുടെ നാമം ഭഗവാൻ തിരുനാമം നിത്യം ഭജിച്ചാൽ തുണ വന്നിടും എന്നുടെ ഭഗവാനും.
ദക്ഷിണ കൈലാസമായിവിടെ ഭഗവാൻ വാഴുന്നു. കൈലാസനാഥനെ കാണണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. ദക്ഷിണ കൈലാസമായിവിടെ ഭഗവാൻ വാഴുന്നു. കൈലാസനാഥനെ കാണണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. ഹര ഹര
ശങ്കര ശിവ ശിവ ശങ്കര ഹര ഹര ശങ്കരനേ. ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ഹര ഹര ശങ്കരനേ.
ശങ്കരനാമം ശിവനുടെ നാമം ഭഗവാൻ തിരുനാമം നിത്യം ഭജിച്ചാൽ തുണ വന്നിടും എന്നുടെ ഭഗവാനും.
കൈലാസനാഥനെ കാണണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. കൈലാസനാഥനെ വണങ്ങണമെങ്കിൽ ഇവിടെ അണഞ്ഞാൽ മതി. കൈലാസനാഥനെ കാണണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. കൈലാസനാഥനെ വണങ്ങണമെങ്കിൽ ഇവിടെ അണഞ്ഞാൽ മതി. ഹര ഹര
ശങ്കര ശിവ ശിവ ശങ്കര ഹര ഹര ശങ്കരനേ. ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ഹര ഹര ശങ്കരനേ. ശങ്കരനാമം ശിവനുടെ നാമം ഭഗവാൻ തിരുനാമം നിത്യം ഭജിച്ചാൽ തുണ വന്നിടും എന്നുടെ ഭഗവാനും.
മരണകാലങ്ങളെ മാറ്റിമറിക്കാൻ പൂജകളുണ്ടിവിടെ. മരണകാലങ്ങളെ മാറ്റിമറിക്കുവാൻ പൂജകളുണ്ടിവിടെ. മരണകാലങ്ങളെ മാറ്റിമറിക്കാൻ പൂജകളുണ്ടിവിടെ. മരണകാലങ്ങളെ മാറ്റിമറിക്കുവാൻ പൂജകളുണ്ടിവിടെ.
ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ഹര ഹര ശങ്കരനേ. ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ഹര ഹര ശങ്കരനേ. ശങ്കരനാമം ശിവനുടെ നാമം ഭഗവാൻ തിരുനാമം നിത്യം ഭജിച്ചാൽ തുണ വന്നിടും എന്നുടെ ഭഗവാനും.
ജീവിതം തിരികെ നൽകിയിടുന്നൊരു പൂജകളുണ്ടിവിടെ. നാഗരാജൻ തൻ്റെ പത്തിയിൽ വാഴും പ്രണവ മാമലയിൽ. ജീവിതം തിരികെ നൽകിയിടുന്നൊരു പൂജകളുണ്ടിവിടെ. നാഗരാജൻ തൻ്റെ പത്തിയിൽ വാഴും പ്രണവ മാമലയിൽ.
ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ഹര ഹര ശങ്കരനേ. ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ഹര ഹര ശങ്കരനേ. ശങ്കരനാമം ശിവനുടെ നാമം ഭഗവാൻ തിരുനാമം നിത്യം ഭജിച്ചാൽ തുണ വന്നിടും എന്നുടെ ഭഗവാനും.
ഗുരുനാഥൻ തൻ്റെ തപശക്തിയാൽ നേടിയ മാമലയിൽ. ഗുരുനാഥൻ തൻ്റെ തപശക്തിയാൽ നേടിയ മാമലയിൽ. ഹര ഹര
ശങ്കര ശിവ ശിവ ശങ്കര ഹര ഹര ശങ്കരനേ. ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ഹര ഹര ശങ്കരനേ. ശങ്കരനാമം ശിവനുടെ നാമം ഭഗവാൻ തിരുനാമം നിത്യം ഭജിച്ചാൽ തുണ വന്നിടും എന്നുടെ ഭഗവാനും.
എല്ലാ ദേവി ദേവന്മാരും കുടികൊണ്ടിടുന്നു. എല്ലാ ദേവി ദേവന്മാരും കുടികൊണ്ടിടുന്നു. ഹര
ഹര ശങ്കര ശിവ ശിവ ശങ്കര ഹര ഹര ശങ്കരനേ. ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ഹര ഹര ശങ്കരനേ. ശങ്കരനാമം ശിവനുടെ നാമം ഭഗവാൻ തിരുനാമം നിത്യം ഭജിച്ചാൽ തുണ വന്നിടും എന്നുടെ ഭഗവാനും.
ഏതൊരു മനുഷ്യനും ജീവിതം ജയിക്കാൻ പൂജകളുണ്ടിവിടെ. ഏതൊരു മനുഷ്യനും ജീവിതം ജയിക്കാൻ പൂജകളുണ്ടിവിടെ. ഹര
ഹര ശങ്കര ശിവ ശിവ ശങ്കര ഹര ഹര ശങ്കരനേ. ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ഹര ഹര ശങ്കരനേ. ശങ്കരനാമം ശിവനുടെ നാമം ഭഗവാൻ തിരുനാമം നിത്യം ഭജിച്ചാൽ തുണ വന്നിടും എന്നുടെ ഭഗവാനും.
മഹാദേവ ദേവ മഹാദേവ ദേവ മഹാദേവ ദേവ മഹാദേവ ദേവ ദേവാദിദേവ മഹാദേവ ദേവ ദേവാദിദേവ മഹാദേവ ദേവ മഹാദേവ ദേവ മഹാദേവ ദേവ മഹാദേവ ദേവ മഹാദേവ ദേവ ദേവാദിദേവ മഹാദേവ ദേവ ദേവാദിദേവ മഹാദേവ ദേവ. ഉടുക്കും ഡമരുവും കൂട്ടിപ്പിടിച്ചുകൊണ്ടെത്തിടാം ഞാൻ തിരു സന്നിധി തന്നിൽ. ഉടുക്കും ഡമരുവും കൂട്ടിപ്പിടിച്ചുകൊണ്ടെത്തിടാം ഞാൻ തിരു സന്നിധി തന്നിൽ.
മഹാദേവ ദേവ മഹാദേവ ദേവ മഹാദേവ ദേവ മഹാദേവ ദേവ ദേവാദിദേവ മഹാദേവ ദേവ ദേവാദിദേവ മഹാദേവ ദേവ.
കന്മഷനാശന നിന്തിരു സന്നിധി തന്നിൽ എത്തിപ്പെടുന്നൊരു നേരത്തു തന്നെ. കന്മഷനാശന നിന്തിരു സന്നിധി തന്നിൽ എത്തിപ്പെടുന്നൊരു നേരത്തു തന്നെ.
മഹാദേവ ദേവ മഹാദേവ ദേവ മഹാദേവ ദേവ മഹാദേവ ദേവ ദേവാദിദേവ മഹാദേവ ദേവ ദേവാദിദേവ മഹാദേവ ദേവ.
മഹാദേവ ദേവ മഹാദേവ ദേവ പുനർജനി വന്നൊരു തോന്നലൻ മനതാരിൽ എന്നും ഉണർന്നു വന്നിടുന്നു ദേവാ. മഹാദേവ ദേവ മഹാദേവ ദേവ മഹാദേവ ദേവ മഹാദേവ ദേവ ദേവാദിദേവ മഹാദേവ ദേവ ദേവാദിദേവ മഹാദേവ ദേവ. കന്മഷനാശന നിന്തിരു സന്നിധി തന്നിൽ എത്തിപ്പെടുന്നൊരു നേരത്തു തന്നെ മഹാദേവ ദേവ മഹാദേവ ദേവ പുനർജനി വന്നൊരു തോന്നലൻ മനതാരിൽ എന്നും ഉണർന്നു വന്നിടുന്നു ദേവാ. മഹാദേവ ഭാര്യാസമേതനായി എന്നും വിളങ്ങും.
മഹാദേവ ദേവ മഹാദേവ ദേവ മഹാദേവ ദേവ മഹാദേവ ദേവ ദേവാദിദേവ മഹാദേവ ദേവ ദേവാദിദേവ മഹാദേവ ദേവ.
ലോകരക്ഷയ്ക്കായി കുടുംബസമേതം പ്രണവമാമലയിൽ വാഴുന്ന ദേവാ. ലോകരക്ഷയ്ക്കായി കുടുംബസമേതം പ്രണവമാമലയിൽ വാഴുന്ന ദേവാ.
മഹാദേവ ദേവ മഹാദേവ ദേവ മഹാദേവ ദേവ ദേവ മഹാദേവ ദേവ ദേവാദിദേവ മഹാദേവ ദേവ ദേവാദിദേവ മഹാദേവ ദേവ.
ഏതൊരു ശാപവും തീർത്തിടാം നിന്നിൽ പാൽപ്പായസഹോമമെന്നും നടത്താം. ഏതൊരു ശാപവും തീർത്തിടാം നിന്നിൽ പാൽപ്പായസഹോമമെന്നും നടത്താം.
മഹാദേവ ദേവ മഹാദേവ ദേവ മഹാദേവ ദേവ മഹാദേവ ദേവ ദേവാദിദേവ മഹാദേവ ദേവ ദേവാദിദേവ മഹാദേവ ദേവ.
ഏതൊരു ദാനവും നടത്തിടാം നിന്നിൽ ആദി ബ്രാഹ്മണനായി വാഴുന്ന ദേവ. ഏതൊരു ദാനവും നടത്തിടാം നിന്നിൽ ആദി ബ്രാഹ്മണനായി വാഴുന്ന ദേവാ.
മഹാദേവ ദേവ മഹാദേവ ദേവ മഹാദേവ ദേവ മഹാദേവ ദേവ ദേവാദിദേവ മഹാദേവ ദേവ ദേവാദിദേവ മഹാദേവ ദേവ.
ദക്ഷിണ കൈലാസമാകുന്ന മാമല പ്രണവമാമല തന്നിൽ വാഴുന്ന ദേവാ. ദക്ഷിണ കൈലാസമാകുന്ന മാമല പ്രണവമാമല തന്നിൽ വാഴുന്ന ദേവാ.
മഹാദേവ ദേവ മഹാദേവ ദേവ മഹാദേവ ദേവ മഹാദേവ ദേവ ദേവാദിദേവ മഹാദേവ ദേവ ദേവാദിദേവ മഹാദേവ ദേവ.
എൻ പ്രാർത്ഥനകളിൽ നിത്യം ഭജിച്ച് എൻ ജീവിതത്തെ രക്ഷപ്പെടുത്താം. എൻ പ്രാർത്ഥനകളിൽ നിത്യം ഭജിച്ച് എൻ ജീവിതത്തെ രക്ഷപ്പെടുത്താം.
മഹാദേവ ദേവ മഹാദേവ ദേവ മഹാദേവ ദേവ മഹാദേവ ദേവ ദേവാദിദേവ മഹാദേവ ദേവ ദേവാദിദേവ മഹാദേവ ദേവ.
മഹാദേവ ദേവ മഹാദേവ ദേവ മഹാദേവ ദേവ മഹാദേവ ദേവ ദേവാദിദേവ മഹാദേവ ദേവ ദേവാദിദേവ മഹാദേവ ദേവ
മഹാദേവ ദേവ മഹാദേവ ദേവ മഹാദേവ ദേവ മഹാദേവ ദേവ ദേവാദിദേവ മഹാദേവ ദേവ ദേവാദിദേവ മഹാദേവ ദേവ.
ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം. കൈലാസം കാണുവാൻ കൈലാസം കാണുവാൻ പുറപ്പെട്ടു വന്നു ഞാൻ, അതിദൂരമല്ലയോ യാത്രയെന്ന്. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം. മനസ്സിൽ നനച്ചതും മിഴികൾ നിറഞ്ഞതും ഭഗവാനെ കാണുവാൻ മോഹമുണ്ടേ. മനസ്സിൽ നനച്ചതും മിഴികൾ നിറഞ്ഞതും ഭഗവാനെ കാണുവാൻ മോഹമുണ്ടേ. വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം. ഉള്ളം നിറഞ്ഞിടും നേരത്തു ഞാനെൻ്റെ ശംഭുവേ ശങ്കര എന്നു ചൊല്ലി.
ഉള്ളം നിറഞ്ഞിടും നേരത്തു ഞാനെൻ്റെ ശംഭുവേ ശങ്കര എന്നു ചൊല്ലി. ശംഭുവേ ശങ്കര
എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുമ്പിൽ എത്തിക്കണം.
നിത്യം വിളിച്ചതും കരഞ്ഞു പ്രാർത്ഥിച്ചതും എൻ ദേവൻ എന്നിൽ തുണയരുളി. നിത്യം വിളിച്ചതും കരഞ്ഞു പ്രാർത്ഥിച്ചതും എൻ ദേവൻ എന്നിൽ തുണയരുളി.
ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുൻപിൽ എത്തിക്കണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുൻപിൽ എത്തിക്കണം.
അക്കാലം തന്നിലും അയൽപക്കത്തുള്ളൊരു ഒരു ഭക്തൻ എന്നോട് വന്നരുളി. അക്കാലം തന്നിലും അയൽപക്കത്തുള്ളൊരു ഒരു ഭക്തൻ എന്നോട് വന്നരുളി.
ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുന്നിൽ എത്തിക്കണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുൻപിൽ എത്തിക്കണം.
എന്തിനു നിനക്കീ ക്ഷിപ്രദുഃഖങ്ങളെ എല്ലാം അകറ്റുവാൻ മാർഗമുണ്ടേ? എന്തിനു നിനക്കീ ക്ഷിപ്രദുഃഖങ്ങളെ എല്ലാം അകറ്റുവാൻ മാർഗമുണ്ടേ?
ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുൻപിൽ എത്തിക്കണം. ശംഭുവേ ശങ്കര എന്നും വിളിച്ചിടാം, എന്നെയും തിരുമുൻപിൽ.